എലവഞ്ചേരി പഞ്ചായത്തിൽ നിന്നും പോലീസ് സേനയുടെ ഭാഗമാകുന്നവർക്ക് ഡിവൈഎഫ്ഐ യാത്രയയപ്പ് നൽകി.
ഡിവൈഎഫ്ഐ എലവഞ്ചേരി മേഖലാ കമ്മിറ്റിയാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ C P M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ പരീക്ഷ എഴുതിയാലും അതിൽ റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ എലവഞ്ചേരിക്കാരുണ്ടാവുമെന്ന പ്രതീക്ഷയിലേക്ക് ഒരു നാടിനെ നയിക്കാനും കഴിഞ്ഞു എന്ന കാര്യം ചെറുതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം നന്ദി പറയേണ്ടത് നിങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച, അന്ന് നിങ്ങളെപ്പോലെ യുവാക്കളായിരുന്ന മുൻകാല ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ എന്നുള്ള നിലയിലേക്ക് അരവിയേട്ടൻ ഉൾപ്പെടെയുള്ളവരാണ് എന്ന് ഈ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ച് അവർക്കാണ് നന്ദി പറയേണ്ടത്. ആ ജൈത്രയാത്ര ഇന്നും പല പേരുകളിൽ സയൻസ് സെന്ററായി, യൂറോക്കയായി, കാസ്ട്രോയായി, ക്യൂബയായി, പിന്നെയും പേരില്ലാത്ത കുറേ കൂട്ടായ്മകൾ ഇവിടെയെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തായാലും ലക്ഷ്യം ഒന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഈ നാട്ടിലെ യുവജനങ്ങളെ മുന്നോട്ട് നയിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ നാ- പഞ്ചായത്തിന് വെളിയിൽ പലപ്പോഴും പാർട്ടി നേതാവ് എന്നുള്ള നിലയിലേക്ക് എന്റെ അടുക്കലേക്ക് പല ആളുകളും വരാറുണ്ട്. എന്തിനാ വരുന്നത്? ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, എലവഞ്ചേരിയിൽ പി എസ് സി ക്ലാസ്സിൽ ഒന്ന് അഡ്മിഷൻ മേടിച്ചു തരണമെന്ന് പറഞ്ഞ് വരുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനത്തെ കാണുന്നത്.
മേഖലാ പ്രസിഡന്റ് വിഷ്ണു അധ്യക്ഷനായി. C P M Elavanchery local committee secretary K Sivaraman, Chittur taluk library council president Aravindakshan എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ എലവഞ്ചേരി മേഖലാ സെക്രട്ടറി എസ് സുധീഷ് സ്വാഗതവും മേഖലാ ട്രഷറർ രൂപേഷ് നന്ദിയും പറഞ്ഞു.